ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് യു കെ ജി വിദ്യാർത്ഥികളുടെ ഗ്രാജുവേഷൻ സെറമണി സംഘടിപ്പിച്ചു. കിൻഡർ ഗാർഡൻ പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകളും നൽകി.
യു കെ ജി വിദ്യാർത്ഥികളുടെ പ്രാർത്ഥനയോടെയാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. മുഹമ്മദ് ആദിൽ പ്രതിജ്ഞ ചൊല്ലി നൽകി. എൽ കെ ജി വിദ്യാർത്ഥി സിദാൻ ഗിരീഷ് ഇന്നത്തെ ചിന്ത അവതരിപ്പിച്ചു. പ്രിൻസിപ്പൽ ഇൻചാർജ് സൂസി സ്റ്റീഫൻ സ്വാഗതം പറഞ്ഞു. സ്കൂൾ മാനേജർ ഡാനി സക്കറിയ ദീപം തെളിയിച്ചു. പ്രിൻസിപ്പാൾ ഡോക്ടർ അബ്ദുൽ സത്താർ ഉദ്ഘാടന പ്രസംഗം നടത്തി. കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റും മൊമന്റോയും വിതരണം ചെയ്തു. വൈസ് പ്രിൻസിപ്പാൾ എം ഐ ബുഷ്ര ആശംസകൾ നേർന്നു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. രക്ഷിതാക്കളുടെ പ്രതിനിധികളായി അനീഷ് K G, Joby P S, Shiny K S എന്നിവർ സംബന്ധിച്ചു.
സിൽവർ ജൂബിലി ആഘോഷത്തിൻ്റെ നിറവിലുള്ള ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ ലൂക്ക് മെമ്മോറിയൽ സ്കൂളിൻ്റെ ഈ വർഷത്തെ കിൻഡർ ഗാർഡൻ ഗ്രാജുവേഷൻ സെറിമണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇത് നമ്മുടെ കുട്ടികളുടെ ജീവിതത്തിൽ ഒരു വലിയ വഴിത്തിരിവാണ്. ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുമുള്ളൊരു ആഗ്രഹമാണ് ഒരു ബിരുദം നേടുക, ഒരു ഡോക്ടറേറ്റ് നേടുക, പഠിച്ച് മിടുക്കരാവുക എന്നുള്ളത് കുഞ്ഞുങ്ങൾക്കും അതുപോലെ തന്നെ രക്ഷിതാക്കൾക്കും അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ വലിയ ആഗ്രഹമാണ്. നമ്മളെല്ലാവരുടെയും ആഗ്രഹമാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിച്ച് മിടുക്കരായി നാളെയുടെ വാഗ്ദാനങ്ങളായി മാറുകയും കുടുംബത്തിനും നാടിനും രാജ്യത്തിനുമൊക്കെ ഒരു വലിയ സമ്പത്തായി മാറുകയും ചെയ്യുക എന്നുള്ളത്. പ്രത്യേകിച്ച് ചെറിയ പ്രായത്തിൽ ഒരു ആറ് ഏഴ് എട്ട് വയസ്സിലൊക്കെയുള്ള നമ്മുടെ കുട്ടികളെ എത്രമാത്രം നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നുവോ അത്രയും അവരുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള യാത്ര സുഖകരമായിരിക്കും. ഏതായാലും ശരി, മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നല്ല ഓർമ്മകൾ. വളർന്നു വലുതായ നമ്മൾ ഇപ്പോഴും ഓർമ്മിക്കുന്നത് നമ്മുടെ സ്കൂൾ കാലഘട്ടത്തെയും കോളേജ് കാലഘട്ടത്തെയും ഒക്കെ നല്ല ഓർമ്മകളാണ്. തീർച്ചയായും എത്രമാത്രം ഓർമ്മകൾ ഒരു മനുഷ്യൻ്റെ മനസ്സിലുണ്ടോ ജീവിതത്തിലുണ്ടോ അത് നല്ലതാണ് എങ്കിൽ അയാളുടെ ചിന്തയും ജീവിതവും നന്നായിരിക്കും. അത് മോശമാണെങ്കിൽ അയാളുടെ ജീവിതം ദുസ്സഹമായിരിക്കും. തീർച്ചയായും നല്ല ഓർമ്മകളും പ്രതീക്ഷകളും വലിയ സ്വപ്നങ്ങളും കൊടുക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കഴിയണം. അതിനുവേണ്ടി ഇത്തരത്തിലുള്ള ബിരുദദാന ചടങ്ങുകളെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രചോദിപ്പിക്കുകയും സ്വയം പ്രകാശിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഈ കുഞ്ഞുങ്ങളുടെ ഈ ചടങ്ങിന് വേണ്ടി ഏറ്റവും കൂടുതൽ പിന്തുണ ചെയ്ത നമ്മുടെ അധ്യാപകർക്കും അതുപോലെ തന്നെ മുഴുവൻ രക്ഷിതാക്കൾക്കും എല്ലാത്തിനുമുപരി ഇന്ന് ഈ കോൺവൊക്കേഷൻ ചടങ്ങിൽ പങ്കെടുത്ത, ബിരുദദാന ചടങ്ങിൽ പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും അഭിനന്ദനങ്ങളും നന്ദിയും രേഖപ്പെടുത്തുന്നു.
News desk, Perumbavoor.